അസ്സലാമു അലൈക്കും dears, welcome back to my channel. ഇന്ന് ഞാൻ നല്ലൊരു അടിപൊളി പുഡ്ഡിംഗ് ഉണ്ടാക്കുന്നത്. നമ്മൾ വീട്ടിലുള്ള 2-3 ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം. നമുക്ക് പാർട്ടിക്കെല്ലാം ഇതുപോലെ ഉണ്ടാക്കിയിട്ട് സെർവ് ചെയ്യാൻ പറ്റും. നല്ല ടേസ്റ്റുള്ള പുഡ്ഡിങ്ങാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് 1/4 കപ്പ് മിൽക്ക് പൗഡർ. പിന്നെ വേണ്ടത് നട്ട്സാണ്. നമ്മളടുത്ത് ഉള്ള നട്ട്സ് എടുക്കാം, ബദാമോ കശുവണ്ടിയോ അങ്ങനെ. ഞാനിവിടെ അണ്ടിപ്പരിപ്പാണ് എടുത്തിരിക്കുന്നത്, കശുവണ്ടി. പിന്നെ വേണ്ടത് 2 ടേബിൾ സ്പൂണോളം കോൺഫ്ലവറാണ്. പിന്നെ ഞാൻ ഇവിടെ ഉണക്ക് ചെറിയ എടുത്തിട്ടുണ്ട്. നമുക്ക് വീട്ടിലുള്ള ഡ്രൈ ഫ്രൂട്ട് എന്താണെന്ന് വെച്ചാൽ അതെടുക്കാം. ഇതെല്ലാം ആവുമ്പോഴാണെങ്കിൽ നല്ല ഹെൽത്തി പുഡിങ്ങും ആവും, നല്ല ടേസ്റ്റുമാണ്. പിന്നെ നമ്മൾക്ക് ഈ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ പിസ്തയും പിന്നെ കുറച്ച് നട്ട്സും ഒന്ന് ജസ്റ്റ് ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് നമുക്കൊരു 10 ഗ്രാമോളം നമ്മൾ ചൈന ഗ്രാസാണ്. നമുക്ക് ഫസ്റ്റ് ഈ ചൈന ഗ്രാസ് ഒരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ അതിലോട്ട് നമുക്ക് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ തിളച്ച വെള്ളം ഒഴിച്ച് അടച്ചു വെച്ച് നമുക്ക് ഒരു അരമണിക്കൂറിന് ശേഷം എടുക്കുമ്പോൾ ഇത് നന്നായി അലിഞ്ഞ് വന്നിട്ടില്ലെങ്കിൽ നമുക്ക് ഒന്നുകൂടി തിളപ്പിച്ചെടുക്കേണ്ടതാണ്. ഞാനങ്ങനെ തിളപ്പിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഈ പാത്രത്തിൽ നമ്മുടെ ചൈന ഗ്രാസ് മുങ്ങാൻ മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കണം. അത് നമുക്ക് അടച്ച് അങ്ങോട്ട് മാറ്റി വെക്കാം. പിന്നെ വേണ്ടത് നമ്മളെ സ്വീറ്റ് മിൽക്കാണ്. നമുക്ക് നേരത്തെ എടുത്തു വെച്ച കശുവണ്ടിയും നമ്മുടെ ഡ്രൈ ഫ്രൂട്ടും ഒരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുത്ത് അതിലോട്ട് തിളച്ച പാലൊഴിച്ച് ഒന്ന് അടച്ചു വെക്കാം. ഇത് ഒരു 5-ഓ 10 മിനിറ്റ് നമുക്ക് അടച്ചു വെച്ചാൽ മതിയാകും. ഇനി നമ്മളിങ്ങനെ സോക്ക് ചെയ്ത് അടച്ചു വെച്ച് അരച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് മിക്സിയിൽ. നമ്മളങ്ങനെ അരച്ചിട്ടല്ല ഉണ്ടാക്കുന്നെങ്കിൽ ഒന്ന് ജസ്റ്റ് മിക്സിയിലിട്ട് ഒന്ന് പൊടിച്ചെടുത്താൽ മതിയാവും. ഇത് നമുക്ക് അങ്ങോട്ട് അടച്ച് മാറ്റി വെക്കാം. അതിനുശേഷം നമുക്കൊരു ചെറിയ പാത്രത്തിൽ നേരത്തെ എടുത്തു വെച്ച കോൺഫ്ലവർ ഇട്ട് കൊടുക്കാം.
അതിൽ നമുക്ക് പാലൊഴിച്ച് ഒന്ന് നന്നായി മിക്സ് ചെയ്യാം. ഒരു 2-ഓ 3-ഓ ടേബിൾ സ്പൂൺ പാലൊഴിച്ചാൽ മതിയാകും. പാലൊഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് കൂടുതൽ തണുത്തതോ അല്ലെങ്കിൽ തിളച്ച് ചൂടുള്ളതോ പാലൊഴിക്കാൻ പാടില്ല. നമ്മൾ റൂം ടെമ്പറേച്ചറിൽ വെച്ച പാല് തന്നെ ഒഴിക്കാൻ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ പെട്ടെന്ന് കട്ടിയായി പോകാനും അല്ലെങ്കിൽ തണുത്ത് കട്ട പിടിക്കാനും സാധ്യതയുണ്ട്. പിന്നെ ഒരു പാത്രം ചൂടായി വരുമ്പോൾ കുറച്ച് വെള്ളവും നമ്മൾ നേരത്തെ എടുത്ത് വെച്ച മിൽക്ക് പൗഡറും ഇട്ട് ഒന്ന് നന്നായി ഇളക്കി ചെറുതായി ചൂടായി വരുമ്പോൾ നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച ഈ കോൺഫ്ലവർ മിക്സ് അതിലൊഴിച്ച് ലോ ഫ്ലെയിമിലിട്ട് നന്നായി ഇളക്കി ഇളക്കി അതൊന്ന് കുക്കായി വരുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. കൈവിടാതെ ഇളക്കണം, അല്ലെങ്കിലാണെങ്കിൽ പെട്ടെന്ന് കട്ട പിടിക്കാൻ സാധ്യതയുണ്ട്. കോൺഫ്ലവർ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്കറിയാമായിരിക്കും, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത്ര ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. ഈ ക്രീമിന് നമുക്കെന്താക്കാം, മധുരത്തിനാവശ്യമായ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്കിത് കുക്കായി വരുന്നത് വരെ കുറച്ച് കുറച്ച് പാലൊഴിച്ച് നന്നായി ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. നമ്മൾ ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ പാലൊഴിച്ച് വെച്ച നട്ട്സും ചെറിയും ഈ മിക്സീൻ്റെ ജാറിലിട്ട് ഒന്ന് ജസ്റ്റ് അടിച്ചെടുത്തിട്ട് വരാം. നന്നായി പേസ്റ്റ് പോലെ അരക്കണ്ട, ഒന്ന് ജസ്റ്റ് അടിച്ചെടുത്ത് വന്നാൽ മതി. അല്ലെങ്കിൽ പിന്നെ നമുക്ക് നേരത്തെ പറഞ്ഞിരുന്ന ഞാൻ ഒന്ന് പൊടിച്ചെടുത്താലും മതിയാവും. ഇത് നമുക്കൊരു പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അതിലോട്ട് നമുക്ക് പാലും കുറച്ച് കുറച്ചായി ഒഴിച്ച്, നമ്മളെ കശുവണ്ടി ആയതുകൊണ്ട് തന്നെ ഇത് കട്ടിയാവാൻ സാധ്യതയുള്ളതുകൊണ്ട് നമുക്ക് കുറച്ച് കുറച്ചായി പാലൊഴിച്ച് ഇതിളക്കി ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മൾ പുഡ്ഡിങ് ഇവിടെ കുക്കായി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് മധുരത്തിനാവശ്യമായ മിൽക്ക് മേഡ് ഒഴിച്ച് നന്നായി ഇളക്കി കൊടുക്കാം. പിന്നെ നമ്മൾ ചൈന ഗ്രാസ് മിക്സും ഒഴിച്ച് ഇളക്കി യോജിപ്പിക്കാം. നമ്മുടെ പുഡ്ഡിങ് ഈസി ആയിട്ട് തന്നെ പെട്ടെന്ന് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് കൊണ്ട് നമ്മൾ പുഡ്ഡിങ് ഇതുപോലെ റെഡിയാക്കിയെടുക്കാം. നമ്മൾക്ക് മധുരം നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഷുഗറും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം.
പിന്നെ നമുക്ക് ഇതിൻ്റെ പുഡിങ്ങിൻ്റെ ബൗളിലേക്ക് മാറ്റി നമുക്ക് നേരത്തെ മാറ്റി വെച്ച നട്ട്സും ഈ പിസ്തയും ഇട്ട് നമുക്ക് എന്താക്കാം, ഡെക്കറേറ്റ് ചെയ്ത് തണുത്തതിന് ശേഷം ഫ്രിഡ്ജിലോട്ട് മാറ്റി വെക്കാം. നമ്മൾ അടിപൊളി ടേസ്റ്റി ആയിട്ടും ഈസി ആയിട്ടുള്ള പുഡ്ഡിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളെ ഫ്രണ്ട്സിനെല്ലാം ഒന്ന് ഷെയർ ചെയ്യാനും, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനി ഇതുപോലത്തെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ bye. Thank you for watching.